Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും നമ്മൾ പറഞ്ഞത് അനുമോളെ കുറിച്ചാണ്.
അനുമോളായിരുന്നല്ലോ ഇന്നലെ ഹൈലൈറ്റ്. പിന്നെ അനുമോളെ കുറിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ വളരെ മോശമല്ലേ?
പിന്നെ എന്നാണ് അനുമോളല്ലാത്തത് ഹൈലൈറ്റ്?
അതെ, അനുമോളാണ് സീസൺ 7, അതന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല.
പുറത്താക്ക് ബിഗ് ബോസ്, എടുത്ത് പുറത്താക്ക് അനുമോളെ.
അതെ,
അല്ല, എന്തിന്റെ പേര് പുറത്താക്കും അല്ലേ?
അതാണ്.
എന്തായാലും ബിഗ് ബോസ് ഇന്നലെ ഒരു കൃത്യമായ ഒരു നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതായത് ഇനി അവിടെ പോണം പോണം എന്ന് വന്ന് പറയുന്നവരെ എടുത്ത് പുറത്താക്കും. ഇന്നലെ അതിന് തെളിവും കാണിച്ചിട്ടുണ്ട്.
ഇന്നലെ കൂട്ടിക്കൊണ്ടുപോയി.
ഇന്നലെ രേണുവിനെ കൂട്ടിക്കൊണ്ടുപോയി അങ്ങ് പുറത്തേക്ക് വിട്ടു. എന്നാ പോന്ന്.
അതെ, ഒക്കെ അവിടെ നിന്ന്.
ഇന്നലെ രേണുവിനെ പുറത്താക്കിയപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഇവരെ പുറത്താക്കുമ്പോൾ ഇവർക്ക് അതിനകത്തുള്ള കുറച്ച് വിഷ്വൽസ് കാണിച്ചു കൊടുക്കും.
ആ,
രേണുവിനുള്ളത് കാണിച്ചു കൊടുത്തില്ല. എന്താണെന്നറിയോ?
എന്തെങ്കിലും വേണ്ടേ കാണിച്ചു കൊടുക്കാൻ? എന്നാലല്ലേ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഒന്നുമില്ല,
ലാലേട്ടൻ വഴി വരെ കാണിച്ചു കൊടുത്തു. എന്താ ഇതിലേ കൂടെയാണ് മുന്നിൽ രേണു ഇതിലേ പോയിക്കോ.
അതിലൂടെ പോയിക്കോ. അത് സത്യമായിട്ട് അവിടെ ഒന്നും ഇല്ലായിരുന്നു.
എന്ത് കാണിച്ചു കൊടുക്കാനാണ്?
ആ,
കൊറേ മറ്റേ ജഡ്ജസ് ആയിരുന്നോ, പായസം കുടിച്ച് ടേസ്റ്റ് ചെയ്തു, ഇതൊക്കെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിലല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ബിഗ് ബോസും അറിഞ്ഞു കൊടുത്താട്ടെ, കാണിക്കാതിരുന്നത്.
എന്താണെങ്കിലും അത് ആ ഒരു ആഗ്രഹം അങ്ങ് സഫലീകരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മാത്രല്ല, ഇവര് ക്ലിപ്പ് എടുത്ത് ഒരു വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ മൊത്തം എങ്ങനെ ആയിരിക്കും?
സത്യം.
പിന്നെ എങ്ങനെയാണ്?
അത് തന്നെ ലൈവ് ഇരുന്ന് കാണുന്നവർക്കൊക്കെ അറിയാം.
അതെ അതെ അതെ.
ഫുൾ ടൈം ഇത് തന്നെ കാണാനുണ്ടായിരുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
അപ്പൊ പിന്നെ എന്ത് വീഡിയോ?
അതിന് പിന്നെ ആ ഒരു ഇത് തന്നെ ഉള്ളൂ.
അതെ
ബാ പോരെന്ന് പറഞ്ഞില്ലേ, കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി.
അതെ. പിന്നെ ബിഗ് ബോസ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് അവിടെ ഇനി ബിഗ് ബോസിനെ അനുസരിക്കാത്തവരെ, പിന്നെ നിയമം തെറ്റിക്കുന്നവരെ എവിക്റ്റ് ചെയ്യുന്ന പറഞ്ഞ, പിക്ക് ചെയ്യുന്ന പറഞ്ഞ.
യെസ്, അതെന്തായാലും നല്ല നിലപാടായിട്ടുണ്ട്.
ആ, അത് സൂപ്പറായി
നടക്കോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. എന്തായാലും പറഞ്ഞത് സംഭവം അടിപൊളിയായിട്ടുണ്ട്.
നടക്കും. അതെ അതെ അതെ, നടക്കുവോ?
അതാ പറഞ്ഞ, നടക്കോ ഇല്ലയോ എന്നുള്ളത് പിന്നെ നോക്കാം, നോക്കി കാണേണ്ട കാര്യമാണ്.
അതെ അതെ അതെ
എന്തായാലും പറയേണ്ട രീതിയിൽ അവിടെ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ.
അതെ.
പിന്നെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ലാലേട്ടൻ ഹൈലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. എല്ലാ എപ്പിസോഡും പോലെ തന്നെ സ്ഥിരമാണ് ഇപ്പൊ അത്.
ഇപ്പം അങ്ങനെ കുറച്ച് അതിൽ പോവും.
ഒരു 10 മിനിറ്റ് അതിലങ്ങ് പോകും.
പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പിസോഡിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണിക്കും.
അതെ,
പിന്നെയാണ് ലാലേട്ടൻ വരുള്ളൂ, അകത്തേക്ക് പോകാം എന്ന് പറയും.
അതെ
സിമ്പിൾ പരിപാടി, നേരിട്ട് ഡയറക്റ്റ് അതിലേക്ക് ആവുമല്ലോ.
അതെ,
പിന്നെ ആദ്യം തന്നെ ഒരു സിനിമ കാണാമെന്ന് പറഞ്ഞ് ഇന്നലെ നടന്ന ആ ഒരു അന്നത്തെ മെയിൻ പ്രശ്നം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ആൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്, അതുകൊണ്ട് അതിലേക്ക് പറയുന്നില്ല.
ചടങ്ങ് മൊത്തം കാണിച്ചു കൊടുത്തത്
അങ്ങനെ അനുമോൾ, ജിസേൽ, ആര്യൻ വിഷയം കൈകാര്യം ചെയ്ത് അതിനുശേഷം അതിൻ്റെ കൂടെ മസ്താനിയെയും ജിഷിനെയും ഒക്കെ പൊക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് കാണിക്കുന്നത് ചോദിച്ചിട്ട്.
മസ്താനിക്ക് പിന്നെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ഒട്ടുമിക്ക കാര്യങ്ങളും പുറത്തു പറഞ്ഞത് മസ്താനിയാണ്, പലതും.
അതെ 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 അതെ, പലതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അതിനെ ബിഗ് ബോസിലെ കളിയുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യമാണല്ലോ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്.
അത് കാര്യമില്ലല്ലോ.
അപ്പോൾ അത് പറഞ്ഞു കൊടുത്തു.
ആ
അതായത് നിങ്ങൾ ആരുടെയോ കാമുകനെ കുറിച്ച് പുറത്തുള്ളതല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു.
യെസ്, അത് അതിനുശേഷമാണ് ആദിലയും ഭയങ്കരമായിട്ട് മസ്താനിനെ പറഞ്ഞത്.
ആണ്. ആ അതും എല്ലാം കൂടിയായിട്ട്
എല്ലാം കൂടി അങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോഴേ ഭയങ്കരം തന്നെ
അത് പിന്നെ ഭയങ്കര ക്രൂക്കറായിട്ടുള്ള ഒരു വൃത്തികെട്ട സ്വഭാവമാണ് മസ്താനിക്ക്.
സത്യം.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. എന്തായാലും അപ്പാനി ശരത്ത് ഔട്ടായപ്പോ മസ്താനി ചിരിച്ച് കൈയടിക്കുക.
കൈയടിച്ചിട്ട് അതൊരു അത് അങ്ങനെ ഗെയിം കളിക്കാനല്ലേ പോയിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ, എനിക്കും ഇഷ്ടപ്പെട്ടു അത്.
മറ്റുള്ളവരോ അല്ല, ഇത് പറയേണ്ടത് പറയണല്ലോ.
മസ്താനിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ ഇത് നന്നായി തോന്നി. അതെ,
അത് അവിടെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന എന്താ, അവര് തന്നെ എവിക്ഷനിലേക്ക് വോട്ട് ചെയ്തിട്ട് നോമിനേറ്റ് ചെയ്ത് ഇരുന്ന് കരയുക.
നോമിനേറ്റ് ചെയ്ത് ആരൊക്കെ നോമിനേറ്റ് ചെയ്തു, എന്നിട്ട് അവരൊക്കെ കരയുക. അപ്പൊ ഇവരൊക്കെ പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോമിനേറ്റ് ചെയ്തത്.
ഇവരെന്ത് വിചാരിച്ചോണ്ടിരിക്കുന്ന, സേഫ് ആക്കിയിരിക്കുന്നോ?
ആ
എല്ലാ ആഴ്ചയും ഇതേപോലെയാണോ? എവിക്ട് ചെയ്യും, എന്നിട്ട് അവര് പോകുമ്പോ ഇരുന്ന് കരയുക.
ആ ബിന്നിയെ ആദ്യം പിടിച്ചുകൊണ്ടുപോയി വേട്ടക്കാരൻ.
ആ
ഭയങ്കര രസമുള്ള എവിക്ഷനായിരുന്നു കേട്ടത്.
അതൊരു ഒന്നൊന്നര കളി തന്നെയായിരുന്നു കേട്ടോ.
ചിരിച്ച് ചത്തു
ആ വേട്ടക്കാരനാണെങ്കിലോ പോളി,
വേട്ടക്കാരൻ കിടു.
ഒറ്റ ദിവസം കൊണ്ട് വേട്ടക്കാരന്റെ ഫാനായി മാറി.
ഞാൻ വേട്ടക്കാരൻ്റെ ആളാ. ആര്യൻ അതിനുശേഷം അയ്യോ അത് നെഗറ്റീവായി കേൾക്കും.
അതെ, അല്ലല്ല, ആര്യന് ശേഷം മതി നീ.
ആ അല്ലേ, ആര്യന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടക്കാരൻ മോശമായിട്ടാണ് കരുതും. ആര്യനെ മോശമായത് കൊണ്ടാണ് ഞാൻ ഫാനായത്.
അതെ,
ഈ വേട്ടക്കാരൻ സൂപ്പർ ആയതുകൊണ്ടാണ് ഫാനായത്. രണ്ട് രീതിയിലുള്ള ഫാൻസാണ്.
വേട്ടക്കാരൻ ഒരു പോളിയായിരുന്നു കേട്ടോ.
വേട്ടക്കാരുടെ ആ സ്റ്റെപ്പും ബിന്നിയെ പിടിച്ചോണ്ടുപോയി,
സ്റ്റെപ്പും ആദ്യം ബിന്നീനെ പിടിച്ചു, പിന്നെ നമ്മുടെ ഒണിയലിനെ പിടിച്ചു, അതിനുശേഷമാണ് ബാ അങ്ങ് പോരേന്ന്.
ഒണിയിലിനെ പിടിച്ചു, അപ്പനിയും കൊണ്ട് പോകുന്നത്. എന്തൊരു രസവും.
അപ്പൊ
പക്ഷെ അപ്പോഴും ലക്ഷ്മിപ്രിയയുടെ എവിക്ഷൻ അതിന്റെ തട്ട് താഴ്ന്നത് തന്നെ ഇരിക്കും.
അയ്യോ, അത് ബിഗ് ബോസ് ഇതുവരെയുള്ള ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും കിടിലൻ എവിക്ഷൻ ആയിരുന്നു അത്.
എവിക്ഷനാണത്.
അതിന്റെ അപ്പുറത്ത് അതിന്റെ അത്ര ഒന്നും എത്തിയിട്ടില്ല.
അതെ, പക്ഷെ അത് കഴിഞ്ഞാൽ ഇതായിരിക്കും ഗംഭീര സാധനമായിരുന്നു.
അതെ, പോണ പോക്കിന് ബൈ.
എൻ്റെ മോന്.
പക്ഷെ
എന്തായാലും എവിക്ഷൻ നടന്നപ്പോ അപ്പാനി ശരത്ത് പോകുന്നുള്ള ഒരിക്കലും കരുതിയില്ലല്ലോ.
ഒരാളും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ആ സമയത്ത് അക്ബറിന്റെ അവിടെ ശരിക്കും ഫ്രണ്ട്ഷിപ്പാട്ടാ കണ്ടത്.
അതെ, എനിക്ക് എന്താണെന്നറിയോ, അത് കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ അടുത്ത് മറ്റേ അപ്പാനി വന്ന് നിൽക്കുമ്പോഴും ഓരോ ഒറ്റ വിളിയുണ്ടല്ലോ ആ ഫസ്റ്റത്തെ എടാ അക്ബറെ എന്ന് പറഞ്ഞിട്ട്, അത് ഭയങ്കരമായിട്ട് നമ്മൾ ടച്ച് ചെയ്തു.
എടാ എടാന്ന് വിളിക്കുന്ന അതെ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് തമ്മിലുള്ള ഒരു ബന്ധം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ആ ഒരു ഒറ്റ വിളിയിൽ മനസ്സിലാവും.
സത്യം. അതെ
കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരെയാന്ന് ചോദിക്കുന്നതിന് പറയുന്നുണ്ട് അക്ബറാണെന്ന്.
അതെ.
പക്ഷെ ഹൗസിന്റെ ഉള്ളിലേക്ക് കാണിച്ചു കഴിഞ്ഞപ്പം ഫസ്റ്റ് വിളിക്കുന്ന അങ്ങനെ എടാ അക്ബറേ, അത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ശരിക്ക് ഈ അക്ബർ അങ്ങനെ കരയൊന്നുമില്ല. ഭാര്യയെ കാണിച്ചു വേറെ രീതിയിലാണ്. നമ്മളൊക്കെ എങ്ങനെ പ്രതികരിക്കുക ആ രീതിയിലാണ് പ്രതികരിച്ചത്.
അതെ, യെസ്,
ഞങ്ങളെപ്പോഴും ചോദിക്കുന്നത് എന്തിനാ ഇപ്പൊ കരയുന്നതെന്നൊക്കെ.
അതെ,
ആ രീതിയിൽ തന്നെയാണ് അക്ബർ അത് പ്രതികരിച്ചത്. പക്ഷേ അപ്പാനി ശരത്ത് ഔട്ടായിട്ട് അപ്പാനി ശരത്തിനെ പുറത്ത് ലാലേട്ടൻ്റെ കൂടെ കണ്ടപ്പോൾ ആൾ കരഞ്ഞു.
കരഞ്ഞു.
ജെന്യൂൻ ആയിട്ടുള്ള കരച്ചിലായിട്ട് ഫീൽ ചെയ്തു.
ഇതൊരു സത്യം.
പിന്നെ മസ്താൻ ഇതിങ്ങനെ ആഘോഷിക്കുകയാണ് ആര് അപ്പാനി വീണത്.
അപ്പാനി പോയത്
ആ സമയത്തൊരു നോട്ടുണ്ടായിരുന്നു,
ആ
പവർഫുൾ.
കാണിച്ചു തരാം ഇനിയുള്ള ഗെയിം എന്ന്.
അത് പക്ഷെ നടക്കണം.
അതെ, നടക്കണം.
ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. അവിടെ കളിക്കാൻ പോയതല്ലേ. അപ്പോൾ മറ്റുള്ളവരുടെ ശത്രു ആവുക അല്ലെങ്കിൽ എതിരാളി ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇന്നാവുക എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അതെ
ഒരു ഗെയിം നടക്കുന്നു, അതിലേക്ക് ഇറങ്ങി ചെന്ന് ആ കളത്തിൽ ഇന്നാവുക, മനസ്സിലായില്ല? അത് മസ്താനി ഇന്നലെ ഇന്നായി.
അതെ. ഇനി എന്താണെന്നറിയോ, ഇനിയെങ്കിലും ഇപ്പൊക്കെ ഏകദേശം അക്ബറിനും ആ ടീമിനൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അവരവിടെ ചിന്തിക്കുന്ന പോലെ ഒന്നും അല്ല പുറത്ത് നടക്കുന്നത് എന്നുള്ള സാധനം.
അതെ,
ഇനി ഗെയിം മാറ്റി മാറ്റി തന്നെ കളിക്കും.
സംഗതി മാറിയില്ലേ? ഇവരുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ശക്തനാണ് എന്ന് കരുതിയ, അതായത് ഞാൻ ഷാനവാസിനേക്കാളും മോശമല്ലടാ, ഞാൻ മോശമല്ലടാ, ഞാൻ ഒന്നാമനും നീ രണ്ടാമനും അല്ലടാ, ആ ലെവലിലുള്ള ആളിലെ ഒന്നാമനാണ് പോയത്.
യെസ്, കളി മാറിയില്ലേ? അവര് തെറ്റിദ്ധരിച്ചിരുന്നത് മാസല്ലടാ രണ്ടാമത്. സത്യം. അതെ,
ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇവർക്ക് മനസ്സിലാവും പുറത്ത് ആരാണ് ശരി, ആരാണ് നെഗറ്റീവ് എന്നുള്ളത്.
ആ ഏത് രീതിയിലാണെന്നുള്ളത് അത് മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു.
അതെ
എല്ലാത്തിനും അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
വിചാരിക്കുന്നു, ചിലപ്പം വിചാരിക്കും, ഇല്ലെങ്കിൽ അതും ഉണ്ടാവില്ല, പഴയ പോലൊക്കെ തന്നെ ആയിരിക്കും.
അതെ അതെ.
എന്താണെങ്കിലും പിന്നീട് നമ്മുടെ
ഈ മസ്താനിക്കെതിരെ ആതിര പറഞ്ഞത് ഭയങ്കര ശക്തമായി. ഇപ്പോൾ അതിങ്ങനെ കാണുന്ന നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ.
ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതായത് ഈ കറക്റ്റ് സമയങ്ങളിലാണല്ലോ, അതായത് എന്തെങ്കിലും നോക്കി നിൽക്കുകയായിരിക്കില്ല, ആവശ്യഘട്ടങ്ങളിൽ മാത്രമായിരിക്കും ആതിരയുടെ പവർ കാണിക്കുക.
അതെ,
അതില പൊളിയാ,
അതൊരു സത്യം കേട്ടോ. അല്ല, ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ആഴ്ചയൊന്നും അതിലൊന്നും ഇല്ല.
അതിലൊന്നുമില്ല.
കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച അതവിടെ തീർന്നായിരുന്നു.
അതെ അതെ, അതാ പറഞ്ഞത്.
പിന്നെ
ഓരോരുത്തരും പല സമയങ്ങളിൽ വന്നിട്ട് ഒരു വൺ ടൈം വണ്ടർ പോലെ ആവുന്നുണ്ട്. പക്ഷെ അനുമോൾ എപ്പോഴും
അതങ്ങനെ ഓണാണ്, ആ ഗ്രാഫ് താഴൂല, അത് അവിടെ തന്നെ നിൽക്കുകയാണ്.
അതെപ്പോഴും ഒന്നിങ്ങനെ മുകളിൽ
അതിന് കാരണം അവിടുത്തെ ആൾക്കാർ തന്നെയാണ് കേട്ടോ, അത് വേറൊരു സത്യം.
ഭയങ്കര. പിന്നെ അത് മാത്രല്ല, ബിഗ് ബോസ് മത്സരിക്കുന്നത് പോലും അനുമോൾക്കെതിരെയാണ്.
അതെ അതെ,
അനുമോളെ എതിരാളി ബിഗ് ബോസ് ലാലേട്ടൻ.
എത്ര പേരാ
അത് ചില്ലറ സാധനമാണോ? അങ്ങനെ കിട്ടുക എന്നുള്ളത് തന്നെയല്ലേ ഗെയിം.
പിന്നെ.
ഇപ്പോൾ അനുമോള് ജിസേലിന്റെ പിക്ചറോടെ വെക്കണല്ലോ.
ആ
എന്നിട്ട് ഇവിടെ ആ ഒരു പിക്ചറിൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പടം വരച്ചു വെച്ചു, ആ
അതായത് രൂപത്തിലൊരു യക്ഷിയാക്കിയിട്ടുണ്ടായിരുന്നു.
മാറ്റം വരുത്തി യക്ഷിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ സംഭവം വിമർശിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ജിസേലിനെ വിമർശിക്കാതിരുന്നത്? അതൊരു ചോദ്യമാണ്.
അതൊരു സത്യം.
അതായത് ഇതിങ്ങനെ വരച്ചു വെച്ചത് തെറ്റാണ്, ശരിയാണ്, അതിനുള്ള കിട്ടുകയും ചെയ്തു, അത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷേ അനുമോൾ ഇവിടെ അത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതായത് ഒരാഴ്ച അത് വെക്കണം, ഒരാഴ്ച ജയിലിൽ കിടക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക് കൊടുത്തിരുന്നത്.
അതെ,
അനുമോള് ഒരാഴ്ചയും അത് നെഞ്ചത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചു
ജിസേലിൽ വെച്ചത് ആകെ 2 ദിവസമുള്ളൂ.
2 ദിവസം.
അതെന്തുകൊണ്ട് അവിടെ ചോദ്യം ചെയ്തില്ല?
അതെ, അപ്പൊ നിയമം തെറ്റിച്ചതാരാ?
ചിന്തിച്ചു നോക്കൂ.
യെസ്,
പിന്നെ പല സമയങ്ങളിലും നിയമം തെറ്റിക്കുന്ന ആള് ഇവരൊക്കെ തന്നെയാണ്, അടിച്ചു മാറ്റലും ഒളിച്ചു വെക്കലും ഒക്കെ.
അതെ. പിന്നെ അതായത് ഈ ടാസ്ക് കൊടുത്തപ്പോൾ, അത് ഈ പണിഷ്മെന്റ് കൊടുത്തപ്പോൾ ഈ ചിത്രത്തിൽ എന്തെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ?
കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ആ, ചോദിക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ നിലപാട് മാറ്റണ്ടല്ലോ. അതായത് അന്ന് ഫോട്ടോ കത്തിച്ചു, അപ്പൊ കരഞ്ഞ ആള്, അപ്പൊ ഇവർക്ക് ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും എന്ന് നിങ്ങൾ കരുതിയില്ലല്ലോ എന്നുള്ളത് വേണമെങ്കിൽ ചോദിക്കാം.
ഫോട്ടോ കത്തിച്ചതിന്റെ കാര്യമാണ്.
പക്ഷേ ഇത് ഈ ടാസ്കിന്റെ ഭാഗം അല്ലെങ്കിൽ ഈ പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് കൊടുത്തപ്പം അതിൽ ആ പിക്ചറിൽ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
പക്ഷെ ഇത് ഒരാഴ്ച വെക്കണം എന്നുള്ളത് നിബന്ധനയായിരുന്നു.
അത് ആള് ചെയ്തിട്ടുമില്ല.
അത് തെറ്റിച്ചതാരാ? ജിസേലാണ് ശരിക്കും.
ജിസേലാണ്.
ആ
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുവരെ നമ്മൾ ഈ 4-5 ആഴ്ചയായി ആകുന്നു. ഈ 5 ആഴ്ച നമ്മൾ കണ്ടപ്പോഴും ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് പറഞ്ഞത് അനുസരിക്കാതിരുന്നിട്ടുള്ള ആളാരാ?
ആളാരാ?
ജിസേലാണ്. അവിടെ മേക്കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, അവരുടെ ഒക്കെ എടുത്ത് മറ്റുള്ളവരുടെ അടുത്ത് യൂസ് ചെയ്യുന്നു, എടുത്ത് പാത്ത് വെക്കുന്നു, കാപ്പിപ്പൊടി എടുത്ത് ഒളിപ്പിക്കുന്നു, അങ്ങനെ കുറെ സാധനങ്ങള്.
പിന്നെന്താ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ
ഒരു ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും 3-4 പ്രാവശ്യം ലാലേട്ടൻ തന്നെ വന്ന് പറഞ്ഞിട്ട് പോലും വീണ്ടും മേക്കപ്പ് ഇട്ട് വന്ന ആളാണ് ജിസേൽ.
അതെ.
അപ്പൊ അതല്ലേ ഏറ്റവും വലിയ കാര്യങ്ങള്.
ഇപ്പൊ അറിയാം ഞങ്ങൾ അനുമോളുടെ PR എന്നുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, ഒരു പ്രശ്നമല്ല, ഞങ്ങൾ അങ്ങനെ തന്നെ പറയും.
അതാണ്, അത് കുഴപ്പമില്ല. ഞങ്ങള് അതാണ്. ഇനിയിപ്പോ എന്താ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനകത്ത് ഇനി ആര് നല്ലത് ചെയ്താലും നമ്മൾ നല്ലതാന്നും പറയും, മോശം ചെയ്തിട്ടുണ്ടെങ്കിൽ മോശമാണെന്നും പറയും.
ആ പറയും. ഞങ്ങൾ ആദില നൂറിനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അത് കഴിഞ്ഞിട്ട് ആളൊന്നും ചെയ്യാതിരുന്നപ്പോ ഞങ്ങൾ വെറുതെ വന്നിരുന്നിട്ട് അതാണ് ആദില നൂറ, ഇതാണ് സൂപ്പറാണ്, അതാണെന്ന് എന്തെങ്കിലും പറഞ്ഞോ?
അത്രേ ഉള്ളൂ.
ഇല്ല, ചെയ്യുമ്പോഴേ പറയുള്ളൂ.
പിന്നെ
ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് അനുമോളെ ഞങ്ങൾക്ക് അത്രക്ക് അങ്ങ് ബോധിച്ചു, സൂപ്പറായിരുന്നു അനുമോള്.
ഇനി വേറൊരു കാര്യം കൂടി പറയാം.
ആ
ഈ അനുമോളെ തന്നെ കൂടുതൽ വരുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതൽ ഇഷ്യൂ അല്ലെങ്കിൽ സംഭവങ്ങൾ ഉണ്ടാകുന്ന അനുമോളുടെ പേരിലാണ്.
ഒന്ന് നോക്ക്.
അപ്പൊ പിന്നെ അനുമോളുടെ പേര് വെച്ചിട്ടല്ലാതെ പിന്നെ ഞങ്ങൾ ആരുടെ പേര് വെച്ചിട്ട് അവിടെ ഒന്നും ചെയ്യാത്ത രേണു സുധീനെ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ?
ആ, അതായത് പ്രൊമോ അല്ലെങ്കിൽ മെയിൻ കണ്ടന്റ് ഭരിക്കുന്നത് അനുമോൾ.
അതെ, വേറെ ആരുടെ വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് അവിടെ?
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ആ, ഇനിയിപ്പോ നെഗറ്റീവ് അനുമോൾക്ക് എതിരെ നെഗറ്റീവ് പറയുന്നവരും അനുമോളുടെ കണ്ടന്റ് തന്നെയാണ് ഇടുന്നത്.
പിന്നല്ലാതെ
ആര് സപ്പോർട്ട് ചെയ്യുന്നു ആര് എതിർക്കുന്നു എന്നുള്ളത് മാത്രമേ അവിടെ മാറ്റം വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കണ്ടന്റ് എല്ലാവരും ഇടുന്നത് അനുമോളുടെ തന്നെയാണ്.
അനുമോളുടെ പേര് തന്നെയാണ് കണ്ടന്റുകൾ അതിനകത്തൊന്നും ആരും നമ്മളെ PR എന്ന് പറഞ്ഞ് വലിച്ചിടൊന്നും വേണ്ട.
ആ
നമ്മള് അനുമോളെ നല്ലത് വരുമ്പോ നല്ലതെന്ന് പറയും, മോശം വരുന്ന സമയത്ത് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് തോന്നിയത് തന്നെ ഞങ്ങൾ പറയുള്ളൂ. ഇനി അഭിലാഷിന്റെ കാര്യം പറയാം.
ആ,
അഭിലാഷ് അത് വീക്കെൻഡ് വരുന്നതിന് മുമ്പ് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഈ വൈൽഡ് കാർഡിനെ ഇവരെപ്പോഴും വീട്ടിലുള്ള ആൾക്കാരായിട്ട് കാണുന്നില്ല, ഇപ്പോഴും അതിനായിട്ട് മറ്റുള്ളവരെല്ലാവരും ഒരുമിച്ച് ഒരു ഗ്രൂപ്പായി മാറിയിട്ടുണ്ട്, നിങ്ങളെ വേറെ ആയിട്ടാണ് കാണുന്നത്.
കണ്ടിട്ടില്ല എന്നുള്ളത്
അത് ശരിക്കും ഇന്നലെ അഭിലാഷ് പറയുന്നുണ്ടായിരുന്നു. ശരിക്കും അത് അതിൻ്റെതായ പ്രാധാന്യത്തോടെ ബിഗ് ബോസ് എടുക്കണമായിരുന്നു.
സത്യമായിട്ടുള്ള കാര്യം. അത്
അതിനൊരു പ്രാധാന്യം കൊടുത്തില്ല.
നമ്മള് ഈ ഒരു വീഡിയോ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാ ഈ ഒരു കാര്യം.
ആ
കാരണം അവര് ബാക്കിയുണ്ടായിരുന്ന 16 പേര് ഹൗസ് മേറ്റ്സും കയറി വന്ന 5 പേര് വൈൽഡ് കാർഡ്സും. ഇത്ര ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതിനകത്തൊരു മാറ്റമില്ല. അവര് വേറെ ഏതോ ഒരു രാജ്യത്തുനിന്ന് വന്ന ആൾക്കാരാ.
ആ സത്യം.
അങ്ങനെയാണ് ഇവര് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
ഇവരുടെ വീട്ടിലേക്ക് അത് അനുവാദം ചോദിക്കാതെ കയറി വന്നതുപോലെ ഉണ്ട്.
അതെ.
ഇത് കഴിഞ്ഞ സീസണിൽ, അതായത് ബിഗ് ബോസ് സീസൺ 6-ലാണോ 5-ലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ലാലേട്ടനും ബിഗ് ബോസും ഇതിനെതിരെ ചോദ്യം ചെയ്തത്. അതായത് വൈൽഡ് കാർഡിനെ വേറെ രീതി കണ്ടിട്ട്.
അത് ഇപ്പോഴും ഉണ്ട്.
ആ ആ പിന്നെ അതേമാതിരി കോമണറിനെ വേറെ രീതി കണ്ടിട്ട്, കോമണറിനെ കോമണർ എന്നുള്ള രീതിയിൽ കണ്ടത്.
ഇപ്രാവശ്യം അവര് കാണിക്കുന്നുണ്ട് ഈ ഒരു കാര്യം. അതെ, അത് ഫസ്റ്റത്തെ കോമണർ വന്ന സമയത്ത് ഗോപിക വന്ന ഗോപികേന്റെ ആ സമയത്തായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ ഗോപികക്കെതിരെയാണ് തോന്നുന്നത്. ആ
അന്ന് ഗോപികനെ ഭയങ്കരമായിട്ട് പുറത്തെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ആ സംഭവമൊക്കെ അതുപോലെ ഇതെന്താ ചോദിക്കാത്തത്? ഇവരെന്താ വേറെ കാണുന്നത്?
പിന്നെ അത് ചോദിക്കണല്ലോ,
ആ എന്താ ബിഗ് ബോസ് വേറെ രീതിയിലാണ് ഇവരെ കാണിക്കുന്നത്?
എന്താ ഇവർക്ക് എന്താ അവിടുന്നല്ലേ ഒന്നും കൊടുക്കുന്നു ചെയ്യണ്ടൊക്കെ.
ആ
ഇത് ഇവരെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇനിയിപ്പം അത് കഴിഞ്ഞ് ഇപ്പം എന്താ കഴിഞ്ഞ ദിവസം അക്ബർ ഇരുന്ന് പറയുന്നുണ്ട്, ക്യാപ്റ്റൻസി ഞാനാണെങ്കിൽ ഇനി പണിയെടുക്കുന്നവർക്ക് മാത്രമേ ഫുഡ് കൊടുക്കുകയുള്ളൂ.
ഉം ആ ആ ആ അയ്യോ, വെറുതെയാണ് ക്യാപ്റ്റൻ ഒരിക്കലും ആവാൻ പറ്റില്ല എന്നുള്ള പണിഷ്മെന്റ് കിട്ടി
അങ്ങനെ കുറെ സാധനങ്ങള് അത് കണ്ടറിഞ്ഞ് നേരത്തെ തന്നെ കിട്ടുകയും ചെയ്തു.
കിട്ടി. അയ്യോ, എന്തൊരു തുക്ലക്ക് ഭരണായിരിക്കും ആള്.
ആ പിന്നെ എന്താ വയ്യാണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് വയ്യാണ്ട് അയാൾ പോയിട്ട് അവിടെ പണിയെടുക്കാൻ പറ്റുമോ?
ആ അത് ഒരിക്കലും പറ്റില്ല.
എന്തിപ്പോ അതിനകത്തൊക്കെ എന്ത് കാര്യ? ഒരു പാത്രം കഴുകുന്നതിന്റെ കാര്യത്തിനൊക്കെയാണ് ഇവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ. ഉം അതെ.
അടുക്കളയിലാണല്ലോ എല്ലാം പൊട്ടിപ്പുറപ്പെടുന്നത്. അത് ഇതിനൊക്കെയാണ് ഒരു പാത്രം ഒരു കപ്പ് കഴുകി വെക്കുന്നതിന്. അങ്ങനെയൊക്കെയാണ് ഭയങ്കര പ്രശ്നങ്ങള്.
എന്തായാലും മസ്താനി ഭയങ്കരമായിട്ടുള്ള ഒരു കളിയാണ് അവിടെ കളിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ശക്തയായ മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്കൊക്കെ എതിരിടാനായിട്ടുള്ള ഒരാളായി മാറി.
അതെ,
അതുകൊണ്ട് തന്നെ ഇന്നാണ് ഗെയിമിൽ മാറും.
ഇനി ഗെയിം മാറും, കളികൾ മാറും.
ബിന്നി ശക്തമായി എതിർക്കുന്നുണ്ട് ആരെ?
യെസ്.
മസ്താനിയെ. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് കാണാടി കാണാടി എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ, കാണാൻ പറ്റുവാണെ, അത് കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കാണാം.
അപ്പൊ അതൊക്കെ ഒന്ന് കാണാം. പിന്നെ ബിന്നി എന്ത് കാണിക്കും എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
എന്താണെങ്കിലും ഇന്നലെ മറ്റേ ഇവന്റെ നെവിനായിരുന്നു പേടിച്ചിട്ടേ.
അമ്പോ അക്ബർ, അയ്യോ എനിക്ക് പേടിയാന്ന്, അക്ബർ എനിക്ക് പേടിയായിട്ടാ. എന്താ രസമല്ലേ കാണാന്, എനിക്ക് പേടിയായിരുന്നു അക്ബറിന്റെ.
എന്താ സംഭവം?
അതാ ഇപ്പൊ പോലെ എനിക്ക് പേടിയാവുന്നതാണ് രീതിയിൽ പറഞ്ഞത്. പിന്നെ പാട്ട് പാടിയില്ലേ ആ സമയത്ത് ഓരോരുത്തരെ കുറിച്ചും പാടുക.
അതെ.
അപ്പോ നെവിനെ കുറിച്ച് പാടുന്ന സമയത്ത്
ഉം.
അങ്ങനെയൊക്കെ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടായിരുന്നു.
എക്സ്പ്രഷനൊക്കെ ഇടും.
എന്താ രസം.
പിന്നെ നമ്മുടെ ഷാജഹാനും, പക്ഷേ ഷാനവാസും റെനയും പുറത്തായിരുന്നു കേട്ടോ.
ഷാനവാസ് ആ പുറത്തായിരുന്നു.
അതായത് മറ്റേ മറ്റേ ഗെയിം കളിക്കുന്ന റൂമില്ലേ, അതിൻ്റെ ഉള്ളില് ടിവിയിൽ, പ്ലാസ്മ ടിവിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്.
ആ അതെ അതെ, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വേറൊന്നുണ്ട്, അതായത് ഇതിപ്പോൾ ആകെ സീനാക്കിയ ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ ഈ അഴുക്കങ്ങ് പോട്ടെ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കണമെന്ന് ഒരാഴ്ച.
അഴുക്ക് ആ പണിഷ്മെന്റ് കൊടുത്തത്.
അതാണ് പണിഷ്മെന്റ് കൊടുത്തത്. ഇതൊക്കെ എന്തില്ലേ പുല്ല്.
ഇതൊക്കെ ഒരു പണിഷ്മെന്റ് ആണ്.
അല്ലെങ്കിൽ അവിടെ അത് കാര്യം എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ജിസേലിന്റെ ഡ്രസ്സൊക്കെ ആളാണ് തിരുമ്പി കൊടുക്കുന്നത്.
ഞാൻ ആ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ.
ആ അതെന്തിനാ ചോദിക്കുന്നത്?
ഞാനേ എന്താ അറിയോ, അതല്ല, ആര്യൻ ലക്ഷ്മി പ്രശ്നം ഉണ്ടായില്ലേ, ഡ്രസ്സ് എടുത്ത് വലിച്ചെറിഞ്ഞ പുറത്തോട്ട്, ആ ഇഷ്യൂ ഒന്നും ചോദിച്ചിട്ട് പോലും ഇല്ലടാ.
ആ അത് ഇന്നുണ്ടാവും ചിലപ്പോ.
അത് ചോദിക്കണം, അത് ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് അധികാരത്തിലാണ് അതെടുത്തിട്ട് അവൻ പുറത്തോട്ട് കളഞ്ഞത്? അവൻ ആരാന്നാ വിചാരം?
അതെ അതെ.
അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്ക.
ആര്യനതാവാടാ, ആര്യനറിയാം ഞാൻ ആര്യനാണെന്ന്, ആര്യനറിയാം ആര്യനാണെന്ന്.
ആ ആ ആര്യൻ
അതുകൊണ്ട് ഏത് ലെവലിലേക്കും തറ ലെവലിലേക്ക് പോകുന്നു.
എന്തൊരു
മൈ ക്രിഞ്ചൻ വേറെ ലെവല്.
My ക്രിഞ്ചൻ അല്ലേ? എന്താണെങ്കിൽ കൊള്ളാം.
ക്രിഞ്ചൻ ഫാൻസ് ഉണ്ട് കേട്ടോ, ക്രിഞ്ചൻ ഫാൻസ്
അത് നമ്മുടെ വീഡിയോ ഇടുന്നതിന്റെ അടിയിലൊക്കെ വരും ക്രിഞ്ചൻ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്കുന്നു.
വല്ലാത്തൊരു കുഞ്ചൻ തന്നെ കേട്ടോ.
ഓക്കെ, പിന്നെന്തായാലും ഉണ്ടോ ഇല്ലല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
വേറെ എന്തൊക്കെയായിരുന്നു വേറെ?
പിന്നെ ഇന്നത്തെ പ്രോമോ വന്നിട്ടുണ്ട്. മസ്താനിയാണ് മെയിൻ വേട്ടമൃഗം തോന്നുന്നു.
യെസ്.
കൊടുക്കാനുള്ള കൊടുക്കും അല്ലേ.
പിന്നെ
ഈ അതിലാള് പറയുന്നുണ്ട് മോശം വാക്ക് യൂസ് ചെയ്തു, അതിന്റെ പേരിലാണ് അപ്പാനി പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആള് ചെയ്ത് എന്തൊക്കെയാണ്, നടുവിരൽ കാണിക്കുന്നു,
ആളെന്തൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഇന്ന് വരും.
പലതും ആ അതെ
ഇന്നെല്ലാം കൂടി കൂട്ടിയാണ് കൊടുക്കുന്നത് തോന്നുന്നു. എല്ലാത്തിനും കൂടിയുള്ള ഒരുമിച്ചൊരു പണിഷ്മെന്റ് ആണ്.
അതെ അതെ, നോക്കാം നോക്കാം.
എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും വെയിറ്റ് ചെയ്യാണ്, കാത്തിരിക്കാം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് നാളെ വരാം.
അതെ അതെ, ബൈ.
ബൈ.